സർ പോലീസ് അതിക്രമങ്ങൾ നിരന്തരമായി സഭയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് എന്നാൽ പോലീസുകാരുടെ മേലുള്ള സർക്കാരിൻ്റെ അതിക്രമങ്ങൾ കാരണം സേനയിൽ ആത്മഹത്യ വർദ്ധിക്കുന്നത് അടിയന്തര പ്രമേയത്തിൻ്റെ വിഷയമാകുന്നത് ഒരുപക്ഷെ ഈ നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം സർ ആവശ്യത്തിന് സേനാംഗങ്ങളെ വിന്യസിക്കാതെ അമിത ജോലി പാരം അടിച്ചേൽപ്പിക്കുന്നത് സ്റ്റേറ്റ് സ്പോൺസേഡ് അട്രോസിറ്റിയാണ് അത് മനുഷ്യാവകാശ ലംഘനമാണ് അതുകൊണ്ടുകൂടിയാണ് ഈ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത് സാർ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ എൺപത്തെട്ട് പോലീസുകാരാണ് സാർ ആത്മഹത്യ ചെയ്തത് സാർ ഈ സമീപകാലത്ത് ജൂൺ എട്ടിന് സുധീഷ് ആലപ്പുഴ ഡി എച്ച് ക്യൂവിലെ പോലീസുകാരനാണ് ജൂൺ പതിനൊന്നിന് ഇൻഫോ പാർക്ക് സ്റ്റേഷനിലെ പോലീസുകാരൻ മധു ജൂൺ പതിനാലിന് വിഴിഞ്ഞം സ്റ്റേഷനിലെ പോലീസുകാരൻ കുരുവിള ജോർജ് ജൂൺ ഇരുപത്തിനാല് സിറ്റി ട്രാഫിക്കിലെ മദനകുമാർ സാർ ആറ് ദിവസത്തിനിടയിൽ ഈ സഭ സമ്മേളിക്കുന്ന ഇതിനിടയിൽ ആറ് ദിവസത്തിനിടയിൽ അഞ്ച് പോലീസുകാരാണ് സാർ ഈ സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്തത് സാറ് ഈ ആത്മഹത്യയുടെ കാരണങ്ങൾ സാർ പോലീസുകാർ ആത്മഹത്യ ചെയ്തൊരു വിഷയം എന്തിനാണ് സാർ ഇവർ ബഹളം ഉണ്ടാക്കുന്നത് നിങ്ങള് പോലീസുകാർ നിരന്തരമായി ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ഡി ജി പിയുടെ ഒരു സർക്കുലർ ഉണ്ടായി സാർ അതെല്ലാം തടയുന്നതിന് വേണ്ടിയിട്ട് അതിൽ ഒരു നിർദ്ദേശമായിട്ട് പറഞ്ഞത് പോലീസുകാരിൽ യോഗ നടപ്പിലാക്കുന്നതാണ് സാർ സാർ ഈ പതിനാറും പതിനെട്ടും ചില സമയത്ത് ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടി നോക്കുന്ന ഈ പോലീസുകാരന് സാർ എവിടെയാണ് സാർ ഈ യോഗ ചെയ്യാൻ സമയം സാർ ഈ പാവപ്പെട്ട പോലീസുകാർക്ക് അതിനുള്ള യോഗമില്ല സാർ സാർ അതുകൊണ്ട് ഒരു ശരാശരി പോലീസ് സ്റ്റേഷന്റെ ചുമതലകളിൽ കേസ് അന്വേഷണം ജി ഡി സ്റ്റേഷൻ സെക്യൂരിറ്റി ജീപ്പ് പട്രോളിംഗ് ബൈക്ക് പട്രോളിംഗ് റൈറ്റർ അസിസ്റ്റന്റ് റൈറ്റർ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ കോടതി ഡ്യൂട്ടി തപാൽ ഡ്യൂട്ടി തടവുകാരുടെ അകമ്പടി പിക്കറ്റ് ഡ്യൂട്ടി വാഹന പരിശോധന ഗതാഗതം വി ഐ പി അകമ്പടി കേസ് കുറ്റപത്രങ്ങളുടെ എണ്ണം ടാർജറ്റ് ആണ് കേസ് ആണ് കുറ്റപത്രങ്ങളുടെ എണ്ണം ആണ് വാറണ്ട് നടപ്പാക്കൽ പ്രതിയെ പിടിക്കൽ ഇതുകൂടാതെയാണ് സാർ ജനമൈത്രി എസ് പി സി പിങ്ക് പോലീസ് വയോജന ഹെൽപ്പ് ഡെസ്ക് ശിശു സൗഹാർദ്ദ ഡെസ്ക് സാർ പുതിയ പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്യും പക്ഷേ പഴയ സ്ട്രെങ്തേ ഉള്ളൂ സാർ പഴയ സ്ട്രെങ്തിലുള്ള പോലീസുകാർക്ക് ഈ അവരുടെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇതിങ്ങനെ വീതം വെച്ച് പുതിയ പുതിയ ജോലികൾ കൊടുക്കുകയാണ് സാർ അതുകൊണ്ട് ഈ എട്ട് മണിക്കൂർ ജോലി എന്നത് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയില്ല സാർ എട്ട് മണിക്കൂർ ജോലി നടപ്പിലാക്കും എം കെ ജോസഫ് കമ്മീഷന്റെ ശുപാർശയാണ് തൊണ്ണൂറ്റിയൊന്നിൽ എട്ട് മണിക്കൂർ ജോലി അവർക്ക് ഇതുവരെ സ്വപ്നം കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല സാർ അതുപോലെ നൂറ്റി എഴുപത്തിനാല് ഡ്യൂട്ടി ഞാനൊരു പോലീസുകാരനോട് സംസാരിച്ചപ്പോൾ അതേ എന്നോട് പറഞ്ഞത് ആഴ്ചയിൽ മൂന്ന് നൂറ്റി എഴുപത്തിനാലൊക്കെ കിട്ടും അറി നൂറ്റി എഴുപത്തിനാല് അങ്ങേക്കറിയാമല്ലോ ഈ മൂന്നും നാലും ദിവസം പഴകിയ മൃതശരീരങ്ങൾ അടച്ചു കൂട്ടിയ വീട്ടിൽ നിന്നൊക്കെ കണ്ടെത്തി അത് ചീഞ്ഞളിഞ്ഞ് ആ മൃതശരീരത്തിന്റെ മുൻപിൽ ഈ ദുർഗന്ധം സഹിച്ച് ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് മണിക്കൂറുകളോളം ഈ പോലീസുകാരൻ കാത്തിരിക്കണം സാർ അവർക്ക് സമയത്തിന് ആഹാരമില്ല സാർ അവർക്ക് ഉറക്കമില്ല സാർ അങ്ങനെ ഈ പോലീസുകാരന്റെ ദുരിത ജീവിതം ഈ പോലീസുകാരന്റെ നരക ജീവിതം ഇങ്ങനെ തുടരുകയാണ് സാർ സാറ് ഇങ്ങനെയൊക്കെ ഞാൻ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ ജോലികൾ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെയ്യണമെങ്കിൽ പോലീസുകാർ ജോലി ചെയ്യണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോലീസുകാർ പതിനെട്ട് മണിക്കൂർ ജോലി ചെയ്താൽ പിറ്റേ ദിവസത്തേക്ക് വീണ്ടും ഒരു അമ്പത്തൊമ്പത് പോലീസുകാർ വേണം ആ സ്റ്റേഷൻ വർക്ക് ചെയ്യാൻ അപ്പോൾ ഫലത്തിൽ നൂറ്റി പതിനെട്ട് പോലീസുകാരുണ്ടെങ്കിൽ മാത്രമേ മേൽപ്പറഞ്ഞ ജോലികൾ നിർവഹിച്ചുകൊണ്ട് സ്റ്റേഷൻ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ സാർ ഒരു സത്യം അങ്ങ് മനസ്സിലാക്കണം ഈ സഭ മനസ്സിലാക്കണം ശരാശരി നാൽപ്പത്തി പോലീസുകാരെ വെച്ചാണ് നൂറ്റി പതിനെട്ട് പോലീസുകാരുടെ ജോലി ഒരു സ്റ്റേഷനിൽ നടക്കുന്നത് സാർ ഇതാണ് അമിത ഭാരം എന്ന് പറയുന്നത് ഈ അമിത ഭാരമാണ് സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഈ സംഘർഷമാണ് അവരെ വിഷാദ രോഗികളാക്കി മാറ്റുന്നത് ഈ സാഹചര്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്നത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ് സേനയിലുള്ള രാഷ്ട്രീയ അതിപ്രസരം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സാർ ഈ ഇല്ല എന്ന് പറഞ്ഞതിന് തെളിവുണ്ട് സാർ സാറ് അങ്ങോട്ട് ഞാൻ പറയട്ടെ എൻ്റെ കയ്യിലുള്ളത് രേഖ എന്ന് പറഞ്ഞാൽ ഇരുപത് ജില്ലാ പോലീസ് മേധാവിമാര് ഇരുപത് പോലീസ് പോലീസ് ജില്ലകളുടെ ഇരുപത് പോലീസ് ജില്ലകളുടെ മേധാവിമാര് മുകളിലേക്ക് അയച്ചിരിക്കുന്ന റിപ്പോർട്ടാണ് സാർ സാർ അതിൽ അവർ പറയുന്നുണ്ട് ജില്ലാ പോലീസ് മേധാവികളുടെ റിപ്പോർട്ടാ ഇപ്പൊ ഞാൻ അങ്ങയുടെ സെക്രട്ടേറിയറ്റിൽ അങ്ങേടെ തൊട്ട് മുമ്പിലുള്ള കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പോലും അവർ ആവശ്യപ്പെട്ടിരിക്കുന്ന ഐഒ പി ഒന്ന് എസ് ഐ അഞ്ച് എ എസ് ഐ മൂന്ന് എസ് സി പി ഒ പന്ത്രണ്ട് സി പി ഒ നാൽപത്തിനാല് ഡബ്ല്യു എസ് സി പി ഒ ആറ് ഡബ്ല്യു സി പി ഒ എട്ട് ഡ്രൈവർ രണ്ട് സാറ് ഇത് അവരധികമായി ആവശ്യപ്പെട്ടിരിക്കുന്ന സ്ട്രെങ്ത് ആണ് സാർ യഥാർത്ഥ സ്ഥിതി എന്താ ആക്ച്വൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ സാങ്ഷൻ സ്ട്രെങ്തിന്റെ പകുതി പോലും വരുന്നില്ല പല സ്റ്റേഷനിലും അപ്പോഴാണ് ഇവര് ഈ പോലീസ് സേനയെ നന്നായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഈ ജില്ലാ പോലീസ് മേധാവിമാര് സർക്കാരിനോട് ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത് സാർ ഇവിടെ ഇവിടെ സാർ ഞാൻ സമയക്കുറവുണ്ട് ചില ഫയൽ നമ്പർ പറയാം സാർ പി ഫോർ അറുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിയേഷൻ ഓഫ് അഡീഷണൽ പോസ്റ്റ് ഹൈവേ പെട്രോൾ പി വൺ പറയാൻ പറയുന്ന കോട്ടയത്തുള്ള ചങ്ങനാശ്ശേരിക്കാരി ഡോക്ടറെ കൊട്ടാരക്കര ആശുപത്രിയിൽ വെച്ച് ഒരാൾ കുത്തിക്കൊന്നു പിറ്റേ ദിവസം പ്രഖ്യാപനം ഉണ്ടായി ആശുപത്രികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിട്ട് പോലീസുകാരെ നിയോഗിക്കും സാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഇതെല്ലാം ധനകാര്യ വകുപ്പിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും കയ്യിലുള്ള ഫയലുകളാണ് സാർ ഇത് ഈ ഫയലുകളിൽ മേൽ എടുത്തെങ്കിൽ മാത്രമേ അംഗബലമില്ല എന്ന പോലീസുകാരുടെ നിരന്തരമായ പരാതിക്ക് പരിഹാരം ഉണ്ടാകൂ അങ്ങനെ മാത്രമേ ഈ പ്രശ്നം അടിസ്ഥാന പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ സാർ അക്കാര്യത്തിൽ നടപടി എടുക്കണേ സാർ സാർ ഇവിടെ അത് മാത്രമാണോ ഇപ്പോ ഈ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ഇപ്പൊ ടെലികമ്യൂണിക്കേഷൻ നിന്നും ആളെ എടുത്താണ് നമ്മൾ പുതുതായിട്ട് സൈബർ ഡിവിഷൻ ഉണ്ടാക്കിയത് ട്രാഫിക് സ്റ്റേഷനിലെ കേസുകൾ ഇപ്പോൾ ലോക്കൽ സ്റ്റേഷനിലേക്ക് മാറ്റി സാർ ഈ സഭയിലെ അക്ബർ എം എൽ എക്ക് അങ്ങ് സബ്മിഷന് മറുപടി കൊടുത്തോണ്ട് പറഞ്ഞു ഇനി പുതിയ ട്രാഫിക് സ്റ്റേഷനുകൾ ആരംഭിക്കുന്നില്ല എന്ന് സാർ അപ്പം ഈ കേസുകളും കൂടി ലോക്കൽ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ നിലവിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രയാസം അനുഭവിക്കുന്ന ഞങ്ങി ഞെരുങ്ങി കഴിയുന്ന പോലീസുകാരുടെ തലയിലേക്ക് ഈ പുതിയ ഭാരം കൂടി അടിച്ചേൽപ്പിക്കുകയാണ് സാർ സാർ ഈ സ്റ്റേഷനുകളിൽ ഡ്രൈവർമാരുടെ തസ്തിക ഒഴിഞ്ഞു കിടക്കുകയാണ് അപ്പൊ ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാര് ഈ പാവം പോലീസുകാരോട് വണ്ടി എടുക്കാൻ പറയും ഇവര് പോയി വണ്ടി ഓടിക്കുമ്പോൾ ആക്സിഡന്റ് പറ്റിയാലോ ഈ പോലീസുകാരന്റെ മേൽ നടപടിയായി രണ്ട് ഇൻക്രിമെന്റ് പാടിയാണ് ഡ്രൈവർമാരുടെ തസ്തിക ഉണ്ടായിട്ടും അവിടെ ഒഴിഞ്ഞുകിടക്കുന്നതാണ് സാർ പ്രശ്നം സാർ ഇപ്പൊ ഈ പഴയ അവസ്ഥയിലെത്തി ഈ തൊണ്ടി മുതലും ദൃക്സാക്ഷി എന്ന് പറഞ്ഞ സിനിമയുണ്ട് ഭഗതിന്റെ അതിൽ പറയുന്ന പോലെയാണ് ഈ വരുന്ന വാദിയോടും പ്രതിയോടും പറയാണ് പേപ്പർ വാങ്ങിച്ചോണ്ട് വരണം സ്റ്റേഷനറിക്ക് പൈസ കൊടുക്കുന്നില്ല സാർ സ്റ്റേഷനറി ഇപ്പൊ വാദിയുടെയും പ്രതിയുടെയും കയ്യിൽ നിന്നും വാങ്ങിപ്പിക്കുകയാണ് കാർബൺ പേപ്പറും ഇതുമെല്ലാം ഞാൻ രണ്ടു മൂന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി സാർ ഇത് അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൊടുത്ത കമ്പ്യൂട്ടർ ഒന്നും വർക്ക് ചെയ്യുന്നില്ല സാർ പോലീസുകാരൻ അവൻ ലാപ്ടോപ്പ് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടാണ് കേസ് എഴുതുന്നത് ആ അവസ്ഥയാണ് സാർ കമ്പ്യൂട്ടർ ഉള്ളത് പ്രവർത്തിക്കുന്നില്ല സാർ അഞ്ഞൂറ് പൗരന്മാർക്ക് ഒരു പോലീസ് എന്നതാണ് നിർദ്ദേശം സാർ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ സാർ ഇവിടെ സി പി ഒരുടെ സമരം സാർ അവർ തലമുണ്ടനം ചെയ്ത് ആവശ്യം ജില്ലാ പോലീസ് മേധാവിമാരുടെ ആവശ്യം സേനയിൽ ആളെ കൂട്ടണം സാർ ഈ പോലീസിന്റെ റാങ്ക് പ്രിലിംസ് ലിസ്റ്റുള്ളവര്സ് പാസ്സായി കായിക ക്ഷമത പരിശീലനം കഴിഞ്ഞ ആ പരീക്ഷയും പാസ്സായി വന്നവര് അവരിവിടെ റാങ്ക് ലിസ്റ്റിൽ പേരുൾപ്പെട്ടിട്ട് അവരിവിടെപ്രശ്നം നടത്തുന്നു മുട്ടിലഴയുന്നു മുണ്ടനം ചെയ്യുന്നു സർക്കാരിനോട് യാചിക്കുന്നു കേൾക്കാൻ തയ്യാറായു സാർ അംഗമലയില്ല എന്ന് പറയുമ്പോൾ തന്നെയാണ് ആ പാവപ്പെട്ട ആ അവരുടെ അമ്മമാർ കുടുംബം ഒന്ന് സമരം ചെയ്യുന്നു അവർ നിരാശയോടുകൂടി ഇവിടുന്ന് പടങ്ങി പോകുന്ന സാരി സാർ ഇവിടെ കുറഞ്ഞു കുറേ ദിവസമായിട്ട് അസംബ്ലിയിൽ നമ്മൾ മുഴുകി കേൾക്കുന്ന ഒരു വാദഗതിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പി നിയമനം നടക്കുന്നത് കേരളത്തിലാണെന്നാണ് സാറ് മറ്റു പല സംസ്ഥാനങ്ങളിലും യൂണിഫോം ഫോഴ്സിന് പി എസ് സി വഴി അല്ല നിയമനം അവർക്ക് പ്രത്യേക റിക്രൂട്ട്മെന്റ് ബോർഡാണ് പോലീസിലേക്കും മറ്റു യൂണിഫോം ഫോഴ്സിലേക്കും അവിടേക്കാണ് ഏറ്റവും കൂടുതൽ ആളുകളെ നിയമിക്കേണ്ടി വരുന്നത് എക്സൈസ് ഫയർഫോഴ്സ് ഒക്കെ റിക്രൂട്ട്മെന്റ് ആണ് ഫയർഫോഴ്സ് ഫോറസ്റ്റ് ഒക്കെ സാർ ഇവിടെ ആ വാദം അംഗീകരിച്ചാൽ തമിഴ്നാട് പോലീസിൽ പി എസ് സി വഴി എടുത്തിരിക്കുന്ന ആളുകളുടെ എണ്ണം പൂജ്യമാണ് ഒരാളെ നിയമിച്ചിട്ടില്ല കാരണം എന്താ അവിടെ റിക്രൂട്ട്മെന്റ് ബോർഡ് വഴിയാണ് ആളുകളെ നിയമിക്കുന്നത് സാർ ഇനി ആ ന്യായം പറഞ്ഞ് ആളുകളെ പറ്റിക്കരുത് സാർ സാർ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ പോലീസുകാരുടെ ആത്മഹത്യയിലേക്ക് പോകുന്ന കാര്യം എന്താണ് സാർ ഇവർക്ക് ആരോഗ്യപരമായ ഒരു കുടുംബജീവിതത്തിന്റെ പ്രശ്നമുണ്ട് കാരണം എന്തുകൊണ്ടാ കുടുംബത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നും ഇവർക്ക് പങ്കെടുക്കാൻ കഴിയില്ല കാരണം ഈ പതിനാറ് മണിക്കൂർ ഡ്യൂട്ടി പതിനെട്ട് മണിക്കൂർ ഡ്യൂട്ടി ഭാര്യയോടും മക്കളോടും പറയും ഇന്ന് ഒരുങ്ങി റെഡി ആയിരിക്കുക നമുക്ക് വൈകുന്നേരം ഒരു സിനിമയ്ക്ക് പോകാം സിനിമയ്ക്ക് പോകാം അവര് കാത്തിരിക്കുമ്പോൾ ഇയാൾക്ക് മേലുദ്യോഗസ്ഥൻ പറയുന്നു അടിയന്തരമായി വേറെ ജോലിക്ക് പോകണം കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നം ഉണ്ടാവുകയാണ് കല്യാണത്തിന് പോകാൻ റെഡിയായി നിൽക്കുന്നു ഞാൻ സാർ പറയുന്നത് ഞാൻ വിഷയത്തിൽ നിന്ന് വിട്ടു ഒരു വരി പോലും പറയുന്നില്ല സാർ സാർ അതുകൊണ്ട് സാർ അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നം ഉണ്ടാകുന്നു അത് വലിയ സംഘർഷമാകുന്നു സമ്മർദ്ദമാകുന്നു വിഷാദ രോഗമാകുന്നു ചിലരൊക്കെ പിടിച്ചു നിൽക്കാൻ ഒരു ആത്മഹത്യ ചെയ്യുന്നു ചില ആളുകളോ സാർ സാർ ഇവിടെ നൂറ്റി നാൽപ്പത്തെട്ടു പേരാണ് സാർ സമീപകാലത്ത് വി ആർ എസ് എടുത്തു പോയത് അപേക്ഷില്ല സാറ് ഒരു ഡി വൈഎസ് പി ആറ് വർഷം കൂടി സർവീസ് ഉള്ള ഒരു ഡിവൈഎസ് പി വി ആർ എസ് എടുത്ത് ഇപ്പൊ ഗ്രാഫിക് ഡിസൈനറായിട്ട് ജോലി ചെയ്യാണ് സാർ ഇതാണ് ഈ സേനയുടെ അവസ്ഥ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് സെൻട്രൽ പോലീസ് അനുഭവിച്ചത് ശബരിമല ബസ് സൗജന്യമാക്കിയത് ി ഡി സമയം എന്നുള്ളത് പന്ത്രണ്ട് മണിക്കൂറാക്കിയത് സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് രൂപീകരിച്ചത് പിറ്റേ ദിവസം അയ്യായിരം രൂപ ആയിട്ട് യൂണിഫോം അലവൻസ് വർദ്ധിപ്പിച്ചത് ഇതൊക്കെ സാർ ആ കാലത്ത് ചെയ്താണ് സാർ ജോലി ചെയ്യുന്ന അന്തരീക്ഷം സർ ഈ മ്യൂസിയ സ്റ്റേഷനിൽ പോയി നോക്കണം സാർ കുടിച്ചു മുറിയാണ് സർ ഇടുങ്ങിയ മുറികളാണ് വനിതാ പോലീസുകാർക്കാണെങ്കിലോ അവർക്ക് കൃത്യമായ റെസ്റ്റ് റൂമില്ല വനിതാ പോലീസുകാരിൽ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നു എന്നാണ് സാർ ഇപ്പോ കേൾക്കുന്നത് രാഷ്ട്രീയ അതിപ്രസരം സാർ ഇപ്പോ പോലീസ് സ്റ്റേഷനുകളുടെ ഹയർആർക്കി മാറി രാഷ്ട്രീയാണ് സി പി എം അനുഭാവികളല്ലാത്ത പോലീസുകാർ പ്രതികാര നടപടി അങ്ങ് ഇടപെടുന്നുണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ സർ അപ്പും അമലും വിഷമിക്കരുത് നന്നായി പഠിക്കുക പോലീസിലല്ലാതെ ഏതെങ്കിലും ജോലി നേടിയെടുക്കുക അമ്മയെ നോക്കുക ആത്മഹത്യ ചെയ്ത ഗോപിദാസിന്റെ ആത്മഹത്യാ കുറിപ്പിലെ വാക്കുകളാണ് സാർ ഇതിനേക്കാൾ വലിയൊരു സർക്കാരിന് ആവശ്യമുണ്ടോ സാർ സാർ ഇനിയെങ്കിലും ഉണരണം അടിയന്തരമായി നടപടിയെടുക്കണം നാട്ടുകാരുടെ മുഴുവൻ പരാതി കേൾക്കുന്ന ഈ പോലീസുകാരുടെ പരാതി കേൾക്കാനുള്ള സംവിധാനം ഉണ്ടാകണം രാഷ്ട്രീയ അതിപ്രസരം അവസാനിപ്പിക്കണം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം